Madhyamam podcast.
Madhyamam editorial 2025 October 9 വ്യാഴം. ചൈന, റഷ്യ എന്നീ ശക്തികളുമായുള്ള ബന്ധം വിളക്കിച്ചേർക്കുന്നതിനൊപ്പം അഫ്ഗാനുമായി ഔദ്യോഗിക ബന്ധത്തിന് ഇന്ത്യ മുതിരുന്നത് ചില രാഷ്ട്രാന്തരീയ സന്ദേശങ്ങൾ കൂടി നൽകാനാണ് എന്ന് വിലയിരുത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലെത്തുമ്പോൾ അഫ്ഗാനിസ്ഥാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്തഖിയുടെ 5 ദിവസത്തെ ഇന്ത്യാ സന്ദർശനത്തിന് വിദേശ രാഷ്ട്രത്തലവന്മാരുടെയും മന്ത്രിമാരുടെയും പതിവ് സന്ദർശനങ്ങളെക്കാൾ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതിന് കാരണവുമുണ്ട്. ഒന്നാമതായി, അഫ്ഗാനുമായി അനൗദ്യോഗിക ആശയവിനിമയവും സഹകരണവും സജീവമാണെങ്കിലും അവിടെ നിലവിലുള്ള താലിബാൻ ഭരണകൂടത്തെ ഇന്ത്യ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. ഈ സന്ദർശനം വഴി ഇരു രാജ്യങ്ങളും തമ്മിൽ ഔപചാരിക നയതന്ത്ര ബന്ധം നിലവിൽ വന്നേക്കാമെന്ന് നിരീക്ഷകർ കരുതുന്നു. രണ്ടാമതായി, ഇന്ത്യ സന്ദർശിക്കുന്ന മുത്തഖി ഭീകരപ്പട്ടികയിൽപ്പെട്ട താലിബാന്റെ സുപ്രധാന നേതാവ് എന്ന നിലയിൽ ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയുടെ ഉപരോധം നേരിടുന്ന ആളാണ്. ഒരു രാജ്യവും അത് മാനിക്കുന്ന രീതിയിൽ പ്രത്യക്ഷ നടപടികൾ എടുക്കുന്നില്ല എന്നത് മറ്റൊരു കാര്യം. അത് മുന്നിൽ കണ്ടാവാം ഈ സന്ദർശനത്തിനു വേണ്ടി യാത്രാ ഉപരോധത്തിൽ UN ഈ മാസം 9 മുതൽ 16 വരെ താൽക്കാലിക ഇളവ് നൽകിയിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയ്ശങ്കർ ഔദ്യോഗികമായി മുത്തഖിയുമായി ചർച്ചകൾ നടത്തും. 2021 അമേരിക്കൻ അധിനിവേശം അവസാനിച്ചതിനെ തുടർന്ന് അവരുടെ പിന്തുണയിൽ ഭരിച്ച കാബൂളിലെ സർക്കാർ സ്ഥാനഭ്രഷ്ടരാവുകയും ഭരണാധികാരികൾ ഒന്നടങ്കം നാടുവിടുകയും ചെയ്തതോടെ രാജ്യത്തിന്റെ ഭൂരിഭാഗവും നേരത്തെ കൈയടക്കിയ താലിബാൻ രാജ്യഭരണം ഏറ്റെടുക്കുകയായിരുന്നു. പല രാജ്യങ്ങളും താലിബാൻ ഭരണകൂടത്തോട് സഹകരിക്കുകയും പരിമിത തോതിൽ ഇടപാടുകൾ നടത്തുകയും ചെയ്തു വരുന്നുണ്ട്. റഷ്യ മാത്രമാണ് ഇതുവരെ താലിബാന് ഔദ്യോഗിക അംഗീകാരം നൽകിയ രാജ്യം. ഈ വർഷം ജൂലൈയിൽ അഫ്ഗാനെ റഷ്യ അംഗീകരിക്കുമ്പോൾ അഫ്ഗാനുമേലുള്ള സ്വാധീനം, ഭൗമ രാഷ്ട്രീയ ഘടകങ്ങളിൽ നിർണായക സ്ഥാനത്തുള്ള അയൽ രാജ്യവുമായുള്ള സൗഹൃദം, അവിടുത്തെ ധാതു വിഭവങ്ങളിലുള്ള സാധ്യതകൾ, അഫ്ഗാനും കടന്ന് അപ്പുറമുള്ള രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങൾക്ക് ഇടത്താവളമാവാനുള്ള സാധ്യത എന്നീ ഘടകങ്ങളാവണം റഷ്യയെ സ്വാധീനിച്ചിട്ടുണ്ടാവുക. ഒരുപക്ഷെ ഇന്ത്യയും ഇത്തരം അനുകൂല സാധ്യതകൾ മുന്നിൽ കണ്ടതുതന്നെയാവാം അഫ്ഗാനോടുള്ള നിലപാട് രൂപപ്പെടുത്തുന്നത്. ഡൽഹിയിലെത്തുന്ന അഫ്ഗാൻ മന്ത്രിക്ക് ഔദ്യോഗിക സ്വീകരണം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനു മുമ്പ് കഴിഞ്ഞ ജനുവരിയിൽ ദുബൈയിൽ മുത്തഖിയുമായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ചർച്ചകൾ നടത്തിയിരുന്നു. അന്നത്തെ വിഷയങ്ങൾ തന്നെയാവും ഡൽഹി ചർച്ചയിലും ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്. സാംസ്കാരിക വിനിമയം, അഫ്ഗാന്റെ വികസന പ്രവർത്തനങ്ങളിലെ പങ്കാളിത്തം, ഭൂകമ്പം പോലുള്ള ദുരന്തഘട്ടങ്ങളിലെ ജീവകാരുണ്യ സഹായം എന്നിവ സഹകരണത്തിന്റെ ഭാഗമായി ആഗ്രഹിക്കുന്നുണ്ട് കാബൂൾ. 2021-ൽ പുതിയ താലിബാൻ സർക്കാർ നിലവിൽ വന്നപ്പോൾ കാബൂളിലെ ഇന്ത്യൻ എംബസി അടച്ചുവെങ്കിലും താമസിയാതെ ഒരു സാങ്കേതിക ദൗത്യത്തിനായുള്ള ഇന്ത്യൻ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഔദ്യോഗികമായ നയതന്ത്ര ബന്ധങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന സൂചനകൾക്ക് തൊട്ടു മുമ്പ് തന്നെയാണ് റഷ്യയിൽ നടന്ന 10 രാഷ്ട്രങ്ങളുടെ മോസ്കോ ഫോർമാറ്റ് സമ്മേളനത്തിൽ അഫ്ഗാൻ, ചൈന, ഇറാൻ, പാകിസ്ഥാൻ, മധ്യേഷ്യൻ രാജ്യങ്ങൾ എന്നിവരോടൊപ്പം ഇന്ത്യ പങ്കെടുത്തത്. പഴയ UN അംഗീകാരമുള്ള അഫ്ഗാൻ സർക്കാരിന്റെ ത്രിവർണ പതാകക്കു പകരം കറുപ്പും വെളുപ്പുമുള്ള പുതിയ താലിബാൻ സർക്കാർ പതാകയാണ് അവിടെ ഉപയോഗിച്ചത് എന്നതും നിരീക്ഷക ശ്രദ്ധ നേടിയിരുന്നു. റഷ്യയിൽ നടന്ന മേൽപ്പറഞ്ഞ ചർച്ചകൾക്ക് ശേഷം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ അഫ്ഗാനിസ്ഥാനിലും അയൽ രാജ്യങ്ങളിലും മറ്റു ചില രാജ്യങ്ങൾ സൈനിക സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനെ തള്ളിപ്പറഞ്ഞിരുന്നു. അഫ്ഗാനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നതോടൊപ്പം ജോ ബൈഡൻ അടച്ചുപൂട്ടിയ ബഗ്രാം വ്യോമതാവളം അമേരിക്കൻ സൈന്യത്തിന് തിരിച്ചു നൽകണം എന്ന ആവശ്യം ട്രംപ് ഉന്നയിച്ചിരുന്നു. US ആവശ്യത്തോടുള്ള താലിബാൻ സർക്കാരിന്റെ വിസമ്മത പ്രഖ്യാപനം കൂടിയായിരുന്നു അത്. ഇന്ത്യയും താലിബാന്റെ പിന്തുണക്ക് എത്തുന്നതിൽ വാഷിംഗ്ടണോടുള്ള വാശി തീർക്കുക എന്ന ഉദ്ദേശ്യം കാണുന്നവരുണ്ട്. ചൈന, റഷ്യ എന്നീ ശക്തികളുമായുള്ള ബന്ധം വിളക്കിച്ചേർക്കുന്നതിനൊപ്പം അഫ്ഗാനുമായി ഔദ്യോഗിക ബന്ധത്തിന് ഇന്ത്യ മുതിരുന്നത് ഇത്തരത്തിൽ ചില രാഷ്ട്രാന്തരീയ സന്ദേശങ്ങൾ കൂടി നൽകാനാണ്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളിൽ പലതും താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് തടസ്സമായി പറയാറുള്ളത് മനുഷ്യാവകാശ നിയന്ത്രണങ്ങളും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസവും സ്വാതന്ത്ര്യവും നിഷേധിക്കുന്നതും മറ്റുമാണ്. താലിബാന്റെ പുതിയ നേതൃത്വം താത്വികമായി അവയോടൊക്കെ അല്പം കൂടി ഉദാരമായ സമീപനങ്ങൾ സ്വീകരിക്കും എന്ന പ്രതീക്ഷയിലായിരുന്നു മിക്ക രാജ്യങ്ങളും. മാത്രമല്ല, ആ സർക്കാരുമായി ഇടപഴകി മാത്രമേ അത്തരം മാറ്റങ്ങൾ സാധിതമാകൂ എന്ന വീക്ഷണവും പല രാജ്യങ്ങൾക്കുമുണ്ട്. അഫ്ഗാനുമായി അടുക്കാനുള്ള ഇന്ത്യയുടെ മുൻകൈയിലും ഈ വിഷയങ്ങളിലുള്ള കൃത്യമായ സമീപനങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ടാവും എന്നു തന്നെയാണ് കരുതേണ്ടത്.
Madhyamam podcast.